സിപിഎം കട്ടപ്പന ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി Headload and Timber Workers Union Idukkikkavala unit സ്വാഗത സംഘം ഓഫീസ് സ്ഥാപിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഎം ഏരിയ സെക്രട്ടറി വി.ആർ. സജി നിർവഹിച്ചു. സിപിഎം കട്ടപ്പന ഏരിയ സമ്മേളനം ഡിസംബർ 6, 7 തീയതികളിലാണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായിട്ടാണ് സ്വാഗത സംഘം ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്യുന്നത്. Headload and Timber Workers Union Idukkikkavala യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്വാഗത സംഘം ഓഫീസ് സിപിഎം ഏരിയ സെക്രട്ടറി വി.ആർ. സജി ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. ഏരിയ സമ്മേളനം സിന്ദാബാദ്. ഏരിയ സമ്മേളനം സിന്ദാബാദ്.
24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് പാർട്ടിയുടെ ഏരിയ സമ്മേളനം ഡിസംബർ 6, 7 തീയതിയിൽ കട്ടപ്പനയിൽ വെച്ച് ചേരുകയാണ്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ തന്നെ പാർട്ടിയുടെ സമ്മേളന കാലയളവിൽ കട്ടപ്പനയിലെ ഹെഡ്ലോഡ് ആൻഡ് ടിമ്പർ വർക്കേഴ്സ് യൂണിയനിലെ തൊഴിലാളികൾ അഭിമാനകരമായ പാർട്ടിയുടെയും യൂണിയൻ്റെയും അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അപ്പം ഞാനിവിടെ 35 വർഷമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. എല്ലാ രംഗത്തും സമ്മേളനത്തിൻ്റെ കാര്യത്തിലും പാർട്ടിയുടെ ഓഫീസിൻ്റെ കാര്യത്തിലും പത്രം ചേരുന്ന കാര്യത്തിലുമെല്ലാം തന്നെ പാർട്ടിയോടൊപ്പം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിൽ ഒന്നാം ഘട്ടമെന്ന നിലയിൽ ഇടുക്കിക്കവല യൂണിറ്റ്, ആ യൂണിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നത്.
പൂർണ്ണമായും മുളകൊണ്ട് രണ്ട് നിലകളിലായാണ് ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. സിപിഎം ജില്ലാ സമ്മേളനം 2025 ഫെബ്രുവരി 4 മുതൽ 6 വരെ തൊടുപുഴയിലും സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 25 മുതൽ 28 വരെ കൊല്ലത്തും നടക്കും. 24-ാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിലാണ് നടക്കുന്നത്. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടന യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം ടോമി George, local secretary C R Murali, unit convener Shibulal P B തുടങ്ങിയവർ പങ്കെടുത്തു.